യു ഡി എഫ് സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനിയെ വിജയിപ്പിക്കുന്നതിന്റെ ഭാഗമായി നൈതല്ലൂരിൽ മുപ്പത്തിയാറ് നാൽപ്പത്തിയൊന്ന് ബൂത്തുകളുടെ കൺവെൻഷൻ സംഘടിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്നതിനായാണ് ബൂത്ത് തല കൺവെൻഷന് തുടക്കമായത്. നൈതല്ലൂർ മുപ്പത്തിയാറ് നാൽപ്പത്തിയൊന്ന് ബൂത്തുകളുടെ കൺവെൻഷനിൽ നിരവധി യു ഡി എഫ് പ്രവർത്തകർ പങ്കെടുത്തു. കെ പി സി സി അംഗം കെ ശിവരാമൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യ രാജ്യത്ത് അധികാരത്തിൽ വരണമെന്ന്, രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണമെന്ന്, ജനാധിപത്യ ശക്തികൾ, മതേതര ശക്തികൾ ഇന്ത്യ രാജ്യത്ത് എക്കാലവും സുശക്തമായി നിലനിൽക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത് ഇതുകൊണ്ടാണ്. ഈ തെരഞ്ഞെടുപ്പ് അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ മറ്റൊരു ചോദ്യമില്ല, നമ്മുടെ മുന്നിൽ ഒരു സംശയമില്ലാതെ നമുക്ക് കൃത്യമായി പറയാൻ കഴിയും, അത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥി അബ്ദുസമദ് സമദാനിക്കാണെന്ന്. മറ്റുള്ളവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ എന്താണ് റോള്? നേരത്തെ ശിവരാമൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളുണ്ട് ഇന്ത്യ രാജ്യത്ത്. അതിൽ കേവലം ഇരുപതോ ഇരുപത്തിരണ്ടോ സീറ്റിലാണ് സി പി എം മത്സരിക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുള്ള ഒരു ഇന്ത്യ രാജ്യത്ത് കേവലം ഇരുപതോ ഇരുപത്തിമൂന്നോ സീറ്റിൽ മത്സരിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ഭരണയന്ത്രത്തിൽ നിങ്ങൾക്ക് എന്ത് റോളാണ് ചെയ്യാൻ കഴിയുന്നത്?
സി പി ശിഹാബ് മുഖ്യപ്രഭാഷണം നടത്തി. റഷീദ് അധ്യക്ഷത വഹിച്ചു. സെയ്ദ് നൈതല്ലൂർ, ചക്കച്ചൻ, അൻസാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് സമൂഹ നോമ്പുതുറയും നടന്നു. Page T V news, Ponnani.
എല്ലാ മൂസാക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.